ഇതിനായിട്ട് ഞാനിവിടെ പിരാന ഫിഷാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കുറച്ച് മസാല ചേർത്ത് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഒരല്പം നാരങ്ങ നീര് ഇത്രയും ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ മസാല എല്ലാം മീൻ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ മസാലകളെല്ലാം മീനിൽ നന്നായിട്ടൊന്ന് പിടിക്കുന്നത് വരെ. ഇനി ഞാൻ ഒരു കടായി സ്റ്റൗവിൽ വെച്ച് കടായി ചൂടായപ്പോഴത്തേക്ക് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ചൂടായി വരുമ്പം നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഒരുപാട് ഫ്രൈ ആവണ്ട, ഒരു ഷാലോ ഫ്രൈ, രണ്ട് സൈഡും തിരിച്ച് മറിച്ച് വിട്ട് ഒരു ഷാലോ ഫ്രൈ എന്ന രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പം നമ്മുടെ ഫിഷ് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് തൽക്കാലത്തേക്ക് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഞാൻ ഗ്യാസ് സ്റ്റൗവിലേക്ക് ഒരു മൺചട്ടിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഇതുപോലെ ഒരു വാഴയില നമ്മൾ നന്നായിട്ട് ഇറക്കി കവർ ചെയ്യത്തക്ക രീതിയിൽ വാഴയില ഇങ്ങനെ ഇറക്കി വെക്കുക. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില വിതറിയിട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് ഇറക്കി വെച്ച് കൊടുക്കണം. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. നമ്മുടെ ഫിഷ് മുങ്ങിയിരിക്കത്തക്ക രീതിയിൽ നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അടുത്തതായിട്ട് കുറച്ച് മാങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തത് നമുക്ക് ഇതിന് മുകളിലേക്ക് ആയിട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞതും കുറച്ച് ഇഞ്ചിയും കൂടെ നമുക്കിതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനി നമുക്ക് ഒന്ന് മൂടി വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തേക്ക് കുക്ക് ചെയ്യാം. ഇടയ്ക്ക് നമ്മൾ ഇത് തുറന്ന് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫിഷ് നിർവാണ ഇവിടെ റെഡിയായിട്ടുണ്ട്. ആ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് കുറുകി ആ ഫിഷിൽ നന്നായിട്ട് പിടിച്ചിരിപ്പുണ്ട്. ഇതിനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഫിഷ് നിർവാണയ്ക്ക് ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് പാലപ്പമാണ്. അപ്പം നമുക്കതിനായിട്ട് പാലപ്പം കൂടെ പ്രിപ്പയർ ചെയ്യാം. അങ്ങനെ നമ്മുടെ ഫിഷ് നിർവാണ ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. ആയിട്ടും എല്ലാവരും ഒരു തവണയെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു ദിവസം അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ.